Good morning, good morning.
Okay.
ഉറങ്ങിയോ നന്നായിട്ട്?
ഉം.
ഏ ഉറങ്ങിയോ?
ഉം.
എണീക്കാം.
ഉം.
ഏ
ഉം. സന്നു.
സാധനം വേണം തരാലോ.
ഉം.
പ്രാർത്ഥിക്ക് മാതാവിനോട് എണീറ്റിട്ട്. എണീക്കാം.
ഉം.
ഹലോ, എന്താ ഇന്ന് സാധനോ?
അയ്യോ. ദാ.
ആ വെള്ളവും തേറാനോ കുടിക്ക്. എടുത്തു എടുത്തു തരണം അമ്മ. ഈ കയ്യിലിരിക്കുന്നുണ്ടാ? അത് സാരില്ല, ഇപ്പുറത്തെ കയ്യിൽ അത് പോകത്തില്ല, പോകത്തില്ല. അമ്മ ജസ്റ്റ് ഒന്ന് നോക്കാൻ വെച്ചതാ. അതടിച്ചിട്ട് മതിയാ? ഏ അതടിച്ചിട്ട് മതിയാ? കാലുവേനയുണ്ട്? എന്ത് പറ്റിയിന്ന്? കാലുവേനയാ? ഏ ആൽഫി പോയി. ആൽഫി എവിടെ പോയി? ആൽഫി എവിടെ പോയി? പ്രാർത്ഥിച്ചോ മാതാവിനോട്?
ഉം.
പ്രാർത്ഥിച്ചായിരുന്നോ? അവിടെ കിടന്ന് പ്രാർത്ഥിച്ചോ? അതെ, നല്ല മാതാവല്ലേ?
ഉം.
ആ, അതിൽ കണ്ടോ പ്രാവിനെ കണ്ടോ താഴെ?
ഉം.
മാതാവിൻ്റെ ആ രൂപത്തിൻ്റെ താഴെ പ്രാവ് കണ്ടോ?
ഉം.
ഏ ആ, ആൽഫിക്ക് എന്നും രാവിലെ മാതാവിനെ കണ്ടെഴുന്നേക്കാൻ വേണ്ടിയിട്ടല്ലേ?
ഉം.
ആ, നമ്മളവിടെ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ചെറുതായിരുന്നു അല്ലേ? ആ, ആൻറ്റിക്കൊരു thank you പറയാം.
തരൂ.
ആ, അടിച്ചോ?
ഉം.
ആ, നിന്നു. ഏയ് കുഴപ്പമൊന്നുമില്ല. നയൻറ്റി സെവൻ പോയിൻറ്റ് സിക്സ് ആണ്. ഓക്കെ, ഇനി തൈറണം കഴിച്ചോ?
It
ആ, ഇന്നലെ ടീത്ത് പറഞ്ഞത് കൊണ്ടല്ലേ? ആ സാരമില്ല, നമുക്ക് വേണ്ട. ആ, വെള്ളവും കുടിച്ച് തൈറണം കഴിക്കാം. അമ്മ സാധനം തരാം. ഇന്നലെ ആൽഫിയുടെ ഒരു പല്ല് പറിഞ്ഞു. ആൽഫി തന്നെ പറിച്ചെടുത്തു അല്ലേ?
ഉം.
ഏ ആൽഫി ഗുഡ് ബോയ് ആണ്. ഞങ്ങൾ നോക്കിയപ്പോൾ ഒരാൾ പല്ലൊക്കെ പറിച്ച് കയ്യിൽ പിടിച്ചോണ്ടിരിക്കുക. ആൽഫിയുടെ കുറേ പല്ലൊക്കെ ആൽഫി തന്നെയാണ് പറിച്ചിട്ടുള്ളതല്ലേ? ചിലത് അപ്പ പറിച്ചു അല്ലേ? പിന്നെ ചിലത് ഏത് ഡോക്ടറാ പറിച്ചേ? ഏത് ഡോക്ടറാ പറിച്ചേ?
ഫിഷിന്
ഫിസിയോ ഡോക്ടറല്ല, നമ്മുടെ ദിലീപ് ഡോക്ടറല്ലേ? ഏ കുടിച്ചോ?
ഓട്ടു.
സാധനം വേണം?
ഉം.
ഏ എന്താ വേണ്ടേ?
ശനം.
കുറച്ച് കഴിഞ്ഞ് പറ്റില്ല.
പറ്റില്ല.
ഇന്ന് ആൽഫിക്ക് എന്തോ ഒരു സ്പെഷ്യൽ സാധനം വരുന്നുണ്ട്. എവിടുന്നാന്നറിയോ? ചെന്നൈന്ന്.
വരും.
ആ വരും.
താ.
ഓക്കെ, എന്നാ എന്താ ഇത്? പേഴ്സോ? എനിക്ക് വയ്യ. കാണിച്ച് നിങ്ങളുടെ ലവിൻ്റെ സിമ്പലൊക്കെ ആണല്ലോ.
നൂറ്.
നൂലുണ്ട്. ഓ, ആൽഫിയുടെ ഫോൺ വെക്കാനാണോ? ഏ അതെ,
ഫോർ.
ഫോൺ വേണോ? ആ ഫോൺ തരാമല്ലോ. സിപ്പ് ഊരിക്ക് നോക്കട്ടെ ഫോൺ വെക്കാൻ പറ്റുമോന്ന്.
വെട്ട്.
ആ എന്നാ വെച്ചോ,
ഇല്ലാത്ത.
പതുക്കെ വെച്ച് നോക്ക്. അപ്പോഴേക്കും കോള് വന്നോ?
ഉം.
ഞങ്ങൾ വീഡിയോ എടുക്കുകയാണല്ലോ. വീഡിയോ എടുക്കുക, വീഡിയോ. ഞങ്ങളെ പേഴ്സിനകത്ത് ഫോൺ കയറുമോ നോക്കുക, പുതിയ സാധനത്തിനകത്തല്ലേ.
ഉം.
ആ കട്ട് ചെയ്തിട്ട് വിളിച്ചാൽ മതിയെന്ന് ചോദിച്ചേ.
തട്ടി ചെയ്തോട്ടെ.
വെച്ച് നോക്കിക്കോ. പറ്റുന്നില്ല? അമ്മ വെച്ച് നോക്കട്ടെ.
ഉം.
അങ്ങനെ കയറത്തുള്ളൂ അല്ലേ? ആ സാരില്ല. അപ്പോൾ ആൽഫിക്ക് കാശ് വെക്കാം അല്ലേ?
പോ.
പിന്നെ കാശ് വെച്ചിട്ട് ദേ ഇങ്ങനെ തോളത്തിട്ടോണ്ട് കിടക്കാം.
ത.
കാശോ? ആ കാശ് തരാം. അപ്പം ഇഷ്ടമായ സാധനം Thank you പറ.
ഉം. തരു.
ഇതാരാ അയച്ചതെന്നറിയോ? അമ്മു.
അപ്പോ അമ്മ.
അപ്പു അമ്മു അല്ല, അമ്മു, ആമി അമ്മു.
അമ്മീ.
ആ thank ആ ആ ഉമ്മ.
അമ്മോ. തരൂ.
ആ ഒന്നുകൂടെ തിരിച്ച് കാണിച്ച്.
തുള്ളിത്ത.
രൂപയോ? ആ ആ പൊന്നു തന്ന പേഴ്സിനകത്താ കാശ് വെച്ചേക്കുന്നല്ലേ? പൊന്നു തന്ന പേഴ്സ് ഇത് കണ്ടോ?
ഉം.
ആ അതിനകത്ത് കാശൊക്കെ വെച്ചിട്ടുണ്ട് ആൽഫി. ആൽഫിയുടെ എന്താ ഗാർലിക്കിൻ്റെയൊക്കെ സെയിലിൻ്റെ കാശല്ലേ.
ഉം.
പിന്നെ കുറേ ലോട്ടറിയോ ഏതാണ്ടൊക്കെ അതും വെച്ചിട്ടുണ്ട്.
ലോട്ടറി.
ലോട്ടറി അല്ല, അത് മറ്റേ പള്ളിയിൽ നിന്ന് എങ്ങാണ്ട് എടുത്ത ഇതല്ലേ, കൂപ്പൺ.
ഉം.
ആ അതെ, ടെൻ റുപ്പീസ്. അതെത്രയാ? ടെൻ. ആ ഒന്ന് മടക്കിയിട്ട് വെക്ക്, ഒരു മടക്ക് മടക്ക്.
ടെൻ.
ആ അപ്പോൾ എല്ലാ കാശും അതിനകത്താക്കാൻ പോവാ?
ഉം.
അതെ. ഇനിയുണ്ടോ കാശ് അതിനകത്ത്?
ഉം.
ഒന്ന് കാണിച്ച് എത്ര കാശുണ്ടെന്ന് നോക്കട്ടെ.
അമേരിക്ക.
അമ്മ വെക്കാനോ? ആ ഓക്കെ. ആ ഇനി അതിനകത്ത് എത്ര കാശുണ്ടെന്ന് നോക്കട്ടെ. ഇത് ആൽഫിയുടെ സേവിങ്സ് ആട്ടോ. കുറച്ചൊക്കെ എൻ്റെ കയ്യിലുണ്ട് ആൽഫിയുടെ ഗാർലിക്കിൻ്റെയും ഷാലറ്റ്സിൻ്റെയൊക്കെ അല്ലേ?
ഉം.
ആ അതൊക്കെ അവിടെ വെച്ച് കാശ് കാണിക്ക്. എവിടെ? ആ വാവ്, ആ വെക്ക ഇങ്ങനെ കാണിച്ച് എത്ര രൂപയുണ്ടെന്ന്.
ഇച്ച്.
ടു ഫിഫ്റ്റി ഉണ്ട്, ഒരു വൺ ട്വൻറ്റി ഉണ്ട് അല്ലേ?
ഇച്ച്.
പിന്നെ ഒരു ഫൈവ് ഹൺഡ്രഡും ഉണ്ട്.
ഉം.
ഫൈവ് ഹൺഡ്രഡ്.
ഇച്ച്.
ഇതൊക്കെ ആൽഫി ഉള്ളി പൊളിച്ചുണ്ടാക്കിയ കാശാട്ടോ.
ഇച്ച്.
ആ വെക്കാം.
ഇച്ച്.
പിന്നെ പേഴ്സിനകത്ത് വെക്കാനാ?
ഉം.
അപ്പം നമുക്ക് വെക്കാം. അപ്പം ടാറ്റാ.
Tata, bye bye bye.
ആ ഒന്ന് ടാറ്റ നോക്കി പറഞ്ഞേ.
Tata.
ആ ബൈ.
Bye.